ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സംസ്ഥാനത്ത് ആദ്യമായി ജനപ്രതിനിധികൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും സമഗ്ര പാലിയേറ്റീവ് പരിചരണ പരിശീലനം സംഘടിപ്പിച്ച് ചേലക്കര ഗ്രാമപഞ്ചായത്ത്. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകാൻ ഓരോ വീടുകളിലും പരിശീലനം ലഭിച്ചവർ എത്തും.
മാറാരോഗങ്ങൾ മൂലമോ അപ്രതീക്ഷിതമായ അപകടങ്ങൾ മൂലമോ കിടപ്പിലായി പോകുന്ന സഹജീവികൾക്ക് താങ്ങും തണലുമാകാൻ സംസ്ഥാനത്ത് ആദ്യമായി ജനപ്രതിനിധികളെയും കുടുംബശ്രീ പ്രവർത്തകരെയും സജ്ജരാക്കി ചേലക്കര ഗ്രാമപഞ്ചായത്ത് ചരിത്രം കുറിക്കുന്നു. സമഗ്ര ഗൃഹ കേന്ദ്രീകൃത പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പുതിയൊരു വഴികാട്ടിയാണ്. വീടിനുള്ളിൽ ശിഷ്ടകാലം ചെലവഴിക്കേണ്ടി വരുന്ന കിടപ്പ് രോഗികൾക്ക് വൈദ്യസഹായത്തോടൊപ്പം തന്നെ കൃത്യമായ പരിചരണവും മാനസികമായ സാന്ത്വനവും നൽകാൻ ഓരോ വ്യക്തിയെയും പ്രാപ്തനാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലിയേറ്റീവ് കെയർ രംഗത്തെ പ്രമുഖരായ ബാലരാമൻ മാസ്റ്റർ, ജയൻ പി എം എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലന ക്ലാസുകൾ നടന്നത്.
മാറാ രോഗികൾ, ദീർഘകാല രോഗികൾ, കിടപ്പിലായ വ്യക്തികൾ, മരണം കാത്തു കഴിയുന്നവർ, സമൂഹത്തിന് വേണ്ടാത്തവർ, വീട്ടുകാർ വെറുക്കുന്നവർ ആയിട്ടുള്ള ഒരുപാട് പേര് നമ്മളുടെ പഞ്ചായത്തിലെന്നല്ല, കേരളത്തിൽ മുഴുവനല്ല, ലോകത്തിൽ പല സ്ഥലത്തുമുണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ചും. ഇവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിക്കുകയും അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുക എന്നുള്ളതാണ് പാലിയേറ്റീവ് പരിചരണത്തിൻ്റെ മുഖ്യ ഉദ്ദേശം. പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടു കൂടിയുള്ള പരിചരണം എന്നാണ് അർത്ഥം. അത് രോഗിക്ക് മാത്രമല്ല, രോഗിയെ സംരക്ഷിക്കുന്നവരും അവരുടെ പരിചാരകർക്കും സംരക്ഷണവും സ്നേഹവും കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ രോഗികൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നു. ഈ ഒറ്റപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് അവരുടെ വീട്ടിലേക്ക് പോകലാണ്. വീട്ടിൽ പോയി അവർക്ക് പറയാനുള്ളത് കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ നല്ല കേൾവിക്കാരാവുക. അപ്പം എങ്ങനെ കേൾക്കണം, എങ്ങനെ പോകണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ പരിശീലനത്തിൽ പഠിക്കാൻ പോകുന്നത്. വെറുതെ പോയാൽ പോരാ, അതിന് തയ്യാറെടുപ്പ് വേണം. ഇതിന് ടെക്നിക്കലായിട്ട് സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഹോം കെയർ എന്നാണ്. ഹോം ബേസ്ഡ് കെയർ എന്നുള്ളതാണ് കൂടുതൽ ശരി. ഗൃഹകേന്ദ്രീകൃത പരിചരണം. പരിചരണം കൊടുക്കുന്നത് പരിചരണം നൽകുന്നത് വളണ്ടിയേഴ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വളണ്ടിയേഴ്സ് ജനപ്രതിനിധികളാണ്. ജനങ്ങളുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്ന ആൾക്കാരാണ് ജനപ്രതിനിധികൾ. അപ്പോൾ കേരളത്തിൽ തന്നെ ലോകത്തിൽ ആദ്യമായി ഈ പഞ്ചായത്താണ് ജനപ്രതിനിധികൾക്ക് വേണ്ടി മാത്രം ഒരു പരിശീലനം നടത്തുന്നത്. അതിന് അവർക്കൊരു ബിഗ് ക്ലാപ്പ് നൽകും. ഇതൊരു മാതൃകയാണ്, ചേലക്കര മോഡൽ എന്ന് പറയാം. മലപ്പുറം മോഡൽ കണ്ടിട്ടാണ് നമ്മളിത് പ്രസ്ഥാനം തുടങ്ങിയത്. രണ്ടായിരത്തി എട്ടിൽ കേരളം പാലിയേറ്റീവ് കെയർ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ നയമായി പ്രഖ്യാപിച്ചു. ഒരു സർക്കാരിൻ്റെ നയമായി പ്രഖ്യാപിച്ച ലോകത്തിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. പി എസ് സി പരീക്ഷയ്ക്ക് കുട്ടികൾക്ക് ചോദ്യം വരും, പാലിയേറ്റീവ് പരിചരണം ആദ്യമായി സർക്കാരിൻ്റെ നയമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കേരളമാണ്. ആ കാര്യത്തിൽ കേരളം നമ്പർ വൺ. രോഗിക്ക് മാത്രമല്ല, രോഗിക്കും കുടുംബാംഗങ്ങൾക്കും നൽകി വരുന്ന പരിചരണമാണ് പാലിയേറ്റീവ് പരിചരണം. എന്തുകൊണ്ടെന്നാൽ ഈ പരിചരണം എന്ന് പറയുന്നത് രോഗിയുടെയും വീട്ടുകാരുടെയും അവകാശമാണ്, ഔദാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഓരോ പ്രവർത്തകരും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ പ്രദേശത്തുള്ള രോഗികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ ഈ പാലിയേറ്റീവ് കെയർ തീം. അയൽക്കൂട്ടം കൂട്ടായ്മ എന്നാണ് പറയുന്നത്. അതിനെ നേതൃത്വം വഹിക്കേണ്ടവരാണ് നമ്മളുടെ പഞ്ചായത്ത് മെമ്പേഴ്സ്, ജനപ്രതിനിധികൾ. എം എൽ എ, എം പിക്കൊക്കെ തന്നെ റോളുണ്ട്, പ്രധാനമന്ത്രിക്കും റോളുണ്ട്. ഇപ്പോൾ കേരളം ജനുവരി പതിനഞ്ച് ഈ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പാലിയേറ്റീവ് പരിചരണ ദിനമായി ആചരിക്കുന്നു. ഇത് ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി കഴിഞ്ഞു. അതിനോടനുബന്ധിച്ചാണ് നമ്മളിവിടെ ഈ പരിശീലനം നടക്കുന്നത്. ഒരു പരിചരണ വാരം അല്ലെങ്കിൽ പരിചരണ മാസം എന്നൊക്കെ പറയാം. ഇത് ലോകോത്തര മാതൃകയാണ്. ഇത് അവസാനിക്കുന്നില്ല, പരിശീലനം അവസാനിക്കുന്നില്ല, ലൈഫ് ലോങ് ട്രെയിനിങ് ആണ്. കാരണം ലോകത്തിൽ വേറൊരു മോഡലില്ല. ചേലക്കര മോഡൽ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഡബ്ല്യു എച്ച് ഒ അംഗീകരിക്കുക, ഈ ചേലക്കര മോഡലാണ് നല്ലതെന്ന് പറയാം. എങ്ങനെ ഹോം കെയർ നടത്തുന്ന ലോകത്തിൽ ഇങ്ങനെ ഒരു ഗൃഹകേന്ദ്ര പരിചരണമില്ല. അപ്പോൾ ഇവിടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുകയും അത് ലോകാരോഗ്യ സംഘടന അംഗീകരിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
രോഗികൾക്ക് നൽകേണ്ട ശാരീരിക പരിചരണം, മരുന്നുകളുടെ ഉപയോഗം, വീടുകളിൽ ഒരുക്കേണ്ട സൗകര്യങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായ ക്ലാസുകൾ നൽകി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷെഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വിനോദ് പന്തലാടി, ബൽക്കീസ, കെ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. ആസൂത്രണ സമിതി അംഗങ്ങളായ എല്ലിശ്ശേരി വിശ്വനാഥൻ, പ്രദീപ് നമ്പ്യാത്ത്, പഞ്ചായത്ത് സെക്രട്ടറി എം ജയലക്ഷ്മി തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. കേവലം ആരോഗ്യ പ്രവർത്തകർ മാത്രമുള്ള ഒരു സംവിധാനം എന്നതിൽ നിന്നും മാറി സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുള്ളവരും പാലിയേറ്റീവ് രംഗത്ത് സജീവമാകേണ്ടതിന്റെ പ്രാധാന്യം ഈ പരിശീലനത്തിലൂടെ ബോധ്യപ്പെടുത്തി. സംസ്ഥാനത്ത് തന്നെ ഇത്തരമൊരു പരിശീലന പരിപാടി ആദ്യമായി സംഘടിപ്പിച്ചത് വഴി ചേലക്കര ഗ്രാമപഞ്ചായത്ത് കെയർ ഗിവിംഗ് മാതൃകയിൽ മുൻപന്തിയിലെത്തിയിരിക്കുകയാണ്. C C V news, Chelakkara.